ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ചതയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മെയ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ഔദാര്യശീലവും സഹായ മനസ്ഥിതിയും ഏറ്റവും കൂടുതലുള്ളതായ ഈ ചതയം നക്ഷത്രക്കാർ പൊതുവേ ഭാഗ്യവാന്മാരാണെന്ന് പറയുമെങ്കിലും ചില സമയങ്ങളിൽ ഇവരുടേതായിട്ടുള്ള മനസ്സിന് വിഷമതകളും പ്രയാസങ്ങളും കാണുന്നവരാണ്. പൊതുവേ ഈ നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങളിലെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും ആരോഗ്യ പരിപാലനത്തിൻ്റേതായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതലും ശ്രദ്ധിക്കുന്നവരല്ല ഈ നക്ഷത്രക്കാർ. കുംഭം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ ചതയം നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ മെയ് മാസത്തിൽ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ ദുരിതാധിപനായിക്കൊണ്ട് രണ്ടാം ഭാവത്തിൽ ഏഴര ശനിയുടേതായിട്ടുള്ള അവസാന ഘട്ടത്തിലൂടെ സഞ്ചരിക്കുന്നതായിട്ടൊരു സമയമാണ്. കൂടാതെ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിലാണെങ്കിൽ നീചബലത്തോടു കൂടിയിട്ട് ചൊവ്വയുടെ സാന്നിധ്യമുള്ളതുകൊണ്ടും ഈ ചൊവ്വയുടെ ദൃഷ്ടിയാണെങ്കിൽ ജന്മരാശിയിലേക്കും പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തേക്കും വരുന്നതുകൊണ്ട് ദൈനംദിന ജീവിതത്തിലും പ്രത്യേകിച്ച് ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ ഈ മെയ് മാസത്തിൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എന്നാലോ കർമ്മസംബന്ധമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയായിരിക്കുന്ന ചൊവ്വ നീചബലത്തോടു കൂടിയിട്ട് കർക്കിടകം രാശിയിലൂടെ സഞ്ചരിക്കുന്നുണ്ടെങ്കിലും കർമ്മസ്ഥാനത്തേക്കും ലാഭസ്ഥാനത്തേക്കും സർവീശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതുകൊണ്ടും ഈ സമയത്ത് നിവൃത്തിനാഥനായിരിക്കുന്ന സൂര്യൻ്റേതായ അനുകൂല സ്ഥിതി വരുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ട് ശ്രദ്ധയോടുകൂടിയിട്ട് വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്കും അത്ര തന്നെ അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മെയ് മാസത്തിൽ. വിദ്യാമാതുലകാരകനും അഞ്ചാം ഭാവനാഥനുമായിരിക്കുന്ന ബുധനാണെങ്കിൽ മെയ് മാസം ആറാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ഈ ബുധന് അനുകൂല സ്ഥിതി വരുന്നതുകൊണ്ടും ഭാഗ്യാധിപതിയായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് മീനം രാശിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കൂടാതെ ധനസന്താനകാരകനും ലാഭാധിപനുമായിരിക്കുന്നതായ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി മൂലം ധനപരമായിട്ട്, കുടുംബപരമായിട്ട്, കുടുംബ ബന്ധങ്ങളിൽ, സന്താനഭാവങ്ങളിലെല്ലാം തന്നെ അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു സമയങ്ങളിൽ സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷത്തെ കാണുന്നുണ്ട്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നതായിട്ടൊരു മാസമാണ് ഈ മെയ് മാസത്തിൽ. അതുകൊണ്ട് ചതയം നക്ഷത്രക്കാർ ഈ സമയത്ത് ദേവീക്ഷേത്രത്തിലെ ത്രിപുരസുന്ദരി മന്ത്രം കൊണ്ട് ഭഗവതിക്ക് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.